എല്ലാ കൂട്ടുകാർക്കും നെസ് ക്ലബ് വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വെക്കേഷൻ ടൈമൊക്കെ ആരംഭിച്ചു അല്ലേ? ഇപ്പോൾ വെക്കേഷനിൽ നമുക്ക് ഈവനിങ് ടൈമിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് എവിടെയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. നമ്മൾ കാണാൻ പോകുന്നത് ഈ മ്യൂസിക്കൽ ഡാൻസിങ് ഫൗണ്ടനാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പാർക്കും കൂടി ഉണ്ട് കുട്ടികൾക്കുള്ളത്. നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഷൊർണൂരിൽ നിന്നും വരുന്നവർ കുളപ്പുള്ളി ജംഗ്ഷനിലെത്തിയ ശേഷം വലത്തേക്ക് തിരിഞ്ഞ് ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള വഴിയിലൂടെ വാണിയംകുളം കഴിഞ്ഞ് മനിശ്ശേരിയിലെത്തുകയും മനിശ്ശേരിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് മനിശ്ശേരി കിള്ളിക്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള റോട്ടിലൂടെ വരിക്കാശ്ശേരി മന കഴിഞ്ഞ് കടന്നു പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നവർ നേരെ മനിശ്ശേരി എത്തി അവിടെ നിന്ന് ഇതേ വഴിയിലൂടെ തന്നെ വരാവുന്നതുമാണ്. കിള്ളി ഭഗവതി സഹായം മനിശ്ശേരി കിള്ളിക്കാവ് അമ്പലത്തിന് അരികിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വരിക്കാശ്ശേരി മന കാണാൻ എത്തുന്നവർക്ക് ഇവിടം കൂടി വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും വളരെ അടുത്തടുത്തായി കാണപ്പെടുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഇവിടുത്തെ പ്രവൃത്തി സമയം കൂടി നമുക്കിതോടൊപ്പം കാണാം. ഇവിടെ വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലം അറേഞ്ച് ചെയ്തിരിക്കുന്നത് കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. അത്യാവശ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമെല്ലാം അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാർക്കിലേക്ക് കടക്കാം. ചുമരുകളിൽ പലതരത്തിലുള്ള പെയിൻറ്റിങ്ങുകളും അതുപോലെ തന്നെ കഫറ്റേരിയയും ഒക്കെ നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണാവുന്നതാണ്. കഫറ്റേരിയയോട് ചേർന്ന് തന്നെ ഇരിക്കാനുള്ളൊരു സ്പേസ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വ്യൂ ആണിത്. വലിയൊരു കുളമാണ് ഇവിടുത്തെ ഫൗണ്ടന് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ്സ് ഒക്കെ എടുക്കാനുണ്ട്. ടിക്കറ്റ് ഒരാൾക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് രണ്ടാൾക്ക് നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നല്ല ഗാർഡനും അതിൽ ചെറിയ ലൈറ്റ് മ്യൂസിക്കുകളും കൂടി കൊടുക്കുന്നുണ്ട്. മ്യൂസിക് നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്തേക്കാണ്.
ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ കൂടി കണ്ടിട്ട് വരാം. ഇവിടെയാണ് അവർ ഫൗണ്ടൻ അറേഞ്ച് ചെയ്തേക്കുന്ന സ്ഥലം. ആളുകൾക്ക് ഇരിക്കാനുള്ള ചെയേഴ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് വേറൊരു ചെറിയൊരു ഫൗണ്ടൻ കാണാം. അതുകൂടി കണ്ടിട്ട് വരാം. അവിടേക്ക് പോകുന്നതിനിടയിലുള്ള ട്രീകളിലൊക്കെ അവർ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല നാച്ചുറലായിട്ടുള്ള കാറ്റൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. അതിൻ്റെ അരികുകളിലൊക്കെ വശങ്ങളിലൊക്കെ ആയിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അവർ ധാരാളമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ അവിടെ വന്ന് ഇരിക്കാനും കാറ്റ് കൊള്ളാനോ അല്ലെങ്കിൽ സംസാരിച്ചിരിക്കാനോ ഒക്കെ പറ്റും. അതുപോലെ തന്നെ നമുക്കതിൻ്റെ പുറകിലേക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പാടമാണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്നൊരു പാടമാണ്. നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പാടത്തിൻ്റെ വിശാലമായ ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെ ചെറിയ സ്നാക്സുകളൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ബിന്നുകളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമലി കാണുമ്പോൾ തന്നെ അറിയാം, വളരെ നല്ല നീറ്റായിട്ടാണ് അവരിതെല്ലാം കീപ്പ് ചെയ്തിരിക്കുന്നത്. ഫൗണ്ടൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ സെറ്റിങ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിതിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് കൂടി കടക്കാം. മറ്റൊരു ചെറിയ ഫൗണ്ടൻ കൂടി നമുക്കിതിൻ്റെ ഉള്ളിൽ കാണാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആടിക്കളിക്കാനുള്ള ഊഞ്ഞാലുകൾ, ഇരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ചെറിയ ഹട്ടുകൾ, ഇതെല്ലാം ഇവിടെയുണ്ട്.
നമ്മളിതിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല കാറ്റുണ്ട്. പാടമൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ നല്ല കാറ്റുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഏറുമാടത്തിന് ഉള്ളിൽ എത്തിയിട്ടുണ്ട്. നല്ല മുളയുടെയൊക്കെ ഒരു നാച്ചുറൽ ലുക്കിലാണ് അവരത് ചെയ്തേക്കുന്നത്. പക്ഷെ ആക്ച്വലി സിമെന്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇവിടെ വന്ന് നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള അറേഞ്ച്മെന്റ്സ് ധാരാളം ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ ഒരുപാട് വന്നു പോകുന്ന സ്ഥലമാണിത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ഫൗണ്ടൻ്റെ ഉള്ളിൽ, അതായത് ഇതൊരു വലിയ കുളമാണ്, ഇതിൻ്റെ ഉള്ളിൽ ഫിഷിനെ ഫീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ഫിഷ് ഫീഡിങ് ഒക്കെ നടത്തുന്നത്. നമ്മളിപ്പോൾ വന്നത് വളരെ ലേറ്റ് ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഫീഡിങ് ടൈം കഴിഞ്ഞു. അവരിനി അവിടുത്തെ ഫൗണ്ടൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ ഫീഡിങ് ഉണ്ട്. നമ്മൾ കുറച്ചും കൂടി നേരത്തെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. ഇത് വളരെ വലിയൊരു കുളമാണ്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ സൈഡിൽ കൂടി നടക്കാനുള്ള ഒരു സ്പേസ് ഒക്കെ അവർ എന്താ പറയുക കട്ടയൊക്കെ വിരിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിറച്ചും മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു നല്ലൊരു ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ തന്നെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അവരുടെ ഇടയിൽ കൂടെ ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടവഴി കൂടി ഇങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു കുളം പോലെ കെട്ടിയിട്ടേക്കുന്നത് കാണാം. അത് ഇവരിവിടെ താറാവ്, കോഴി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം അതിനെയൊക്കെ നമുക്ക് കുടിക്കാനൊക്കെ ഉള്ള വെള്ളത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. നമ്മളെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. എല്ലാവരും കൂട്ടിൽ കയറി നല്ല ഫ്രീ ടൈമൊക്കെ കഴിഞ്ഞു, എല്ലാവരും റെസ്റ്റ് ചെയ്യാൻ ടൈമായി. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ നമുക്ക് കളിക്കാനുള്ളൊരു സ്ഥലവും അതുപോലെ ഇരുന്ന് ഇരി കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമൊക്കെ ഉണ്ട്.
ഇതിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് ഇവരൊരു ഫാം നടത്തുന്നുണ്ട്. അതായത് പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. ഇവരുടെ ഇവിടുത്തെ കൃഷിയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വളമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഫാമും കൂടി കണ്ടു നോക്കാം. ഇതിന്റെ ബാക്കിലൊരു ചെറിയ ഗേറ്റ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് നമുക്ക് അവിടേക്ക് പോവാം. ഇവിടെയും വരുന്നവർക്കൊക്കെ കാണാനുള്ള പെർമിഷനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇതവർ അതിനുള്ള പുല്ലൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. നമ്മളാ കാണുന്നതാണ് ഫാം. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. ഇത് പശുക്കൾക്ക് ആവശ്യമായിട്ടുള്ള പുല്ലൊക്കെ ഇവർ ഇവിടെ തന്നെ വളർത്തുകയാണ്. നമ്മൾ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിനി അതിന്റെ ഉള്ളിൽ പോയി കാണാം. സൈഡിലെ പശുക്കൾക്കുള്ള തീറ്റയൊക്കെ അറേഞ്ച് ചെയ്തേക്കാണ്. വൈക്കോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരതിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പശുക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫൗണ്ടൻസിലേക്ക് ലൈറ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ആദ്യം കണ്ടുപോയ സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിലെ ലൈറ്റൊക്കെ നമുക്ക് ഇപ്പോഴാണ് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. അതിനുള്ളിൽ നിന്ന് ദേ ഒരു സിംഹത്തിന്റെ കണ്ണിലും അതുപോലെ തന്നെ അതിന്റെ ഫുൾ ബോഡിയിലൊക്കെ ലൈറ്റ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഇതേപോലെ തന്നെ അവിടെ ചെറിയ ഫൗണ്ടൻസിലൊക്കെ ലൈറ്റ് വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാം. ഇത് നമ്മൾ നേരത്തെ കണ്ട അതേ ഫൗണ്ടൻ തന്നെയാണ്. പക്ഷെ അതിലേക്ക് ലൈറ്റുകളും കൂടി കൊടുക്കുമ്പോഴത്തേക്കും അതിന്റെ ഭംഗി ഒന്നും കൂടി കൂടുന്നുണ്ട്. നമുക്കിതൊന്ന് ഈ അറ്റം തൊട്ട് ആ വരെ ഒന്ന് പോയി കണ്ടു നോക്കാം. ലൈറ്റിന്റെ കൂടെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നേരത്തെ നമ്മൾ പ്ലെയിൻ ആയി കണ്ടതിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട് നമ്മൾ ലൈറ്റും കൂടെ ചേർത്ത് കാണുമ്പോൾ. ഇതിന്റെ നേരെ മുകളിലായിട്ടാണ് നമ്മൾ നേരത്തെ കയറി ഏറുമാടം അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അവിടെ ഇരുന്ന് നോക്കിയാലും നമുക്ക് ഈ ഫൗണ്ടൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫൗണ്ടനിന്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടപ്പോൾ അത് ഗ്രീൻ ആയിരുന്നു, ഇപ്പൊ അത് ബ്ലൂ ആയിട്ടുണ്ട്. വീണ്ടും അതിങ്ങനെ ഇടയ്ക്ക് കളർ മാറി മാറി വരുന്നുണ്ട്.
ഇവിടുത്തെ ഈ പാർക്കിന്റെ പ്രവൃത്തി ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് അവർ പാർക്കിന്റെ ടൈമായിട്ട് പറയുന്നത്. ഏഴ് മണിക്കാണ് ഇവിടുത്തെ ഷോ ആരംഭിക്കുന്നത്.
ഫൗണ്ടൻ്റെ മുൻഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റേജ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് വരെയുള്ള സമയത്ത് കുട്ടികൾക്ക് അവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണത്. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഒരു മ്യൂസിക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് മ്യൂസിക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കത്തില്ല. മ്യൂസിക് കൊടുക്കുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് പ്രോബ്ലംസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ മ്യൂസിക് കട്ട് ചെയ്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ അവിടെ നിന്ന് നല്ലപോലെ ഡാൻസ് കളിക്കാം, അവരുടേതായ രീതിയിൽ അവർ എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാരൻസിന് അവരെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യാം. കുട്ടികൾ നമ്മുടെ മുന്നിൽ നിന്ന് എവിടേക്കെങ്കിലും പോകുമോ എന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഏഴ് മണിയോടുകൂടി തന്നെ മ്യൂസിക്കൽ ഡാൻസിങ് ഫൗണ്ടൻ ആരംഭിച്ചിട്ടുണ്ട്. മ്യൂസിക്കും ലൈറ്റും വാട്ടറും അങ്ങനെ എല്ലാം കൂടി ചേർന്ന ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മളിതിനകത്ത് നിന്ന് മ്യൂസിക് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഫൗണ്ടനും ലൈറ്റ്സും മാത്രമാണ് അലോ ചെയ്തിരിക്കുന്നത്.
പുഞ്ചിരിപ്പാടം മ്യൂസിക്കൽ ഫൗണ്ടൻ നിങ്ങൾക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈവനിങ്ങിൽ ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നവർ, അതായത് ഒറ്റപ്പാലം വഴിയോ അല്ലെങ്കിൽ ഷൊർണൂർ വഴിയോ ഒക്കെ കടന്നു പോകുന്നവർക്ക് ഇവിടെ വരാവുന്നതാണ്. നമ്മൾ ഇവിടേക്ക് വരുന്നതിനുള്ള വഴികളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ആ വഴിക്ക് നമുക്ക് ഇവിടേക്ക് എത്താം. നമ്മുടെ വീഡിയോസ് കണ്ട എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.